രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു നല്ല ടി വി നിങ്ങൾക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൊതുവെ ഒരു ടി വി വാങ്ങാൻ തീരുമാനിക്കുന്ന ഒരു സമയത്ത് പലരും ഓൺലൈനിൽ പോയി അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഒന്നുകിൽ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങും, അതല്ലെങ്കിൽ അവർ ഷോപ്പുകളിൽ പോയി വാങ്ങാറാണ് പതിവ്. എന്നാൽ ഒരു ടി വി വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളുടെ വീട്ടിൽ ടി വിയിൽ നിന്ന് നിങ്ങൾ എത്ര അകലത്തിലിരുന്നാണോ ടി വി കാണുന്നത് അതിനനുസരിച്ചുള്ള ടി വി വേണം നിങ്ങൾ വാങ്ങാൻ. അപ്പോഴാണ് നിങ്ങളുടെ കണ്ണിന് ദോഷം ചെയ്യാതിരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ടി വിയിൽ നല്ല വിഷ്വൽ കാണാൻ പറ്റുകയും ചെയ്യുന്നത്. നിങ്ങൾ ടി വി വയ്ക്കുന്ന സ്ഥലവും നിങ്ങളിരുന്ന് കാണുന്ന അകലവും തമ്മിലുള്ള വ്യത്യാസത്തിനനുസരിച്ചായിരിക്കണം എത്ര ഇഞ്ച് ടി വി വാങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിന് ചില കണക്കുകളുണ്ട്. അപ്പോൾ ഡിസ്റ്റൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സൈസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞു, എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കേണ്ടത് ആയിരത്തി എൺപത് പി വേണോ അതോ ഫോർ കെ വാങ്ങണോ എന്നുള്ളതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ആയിരത്തി എൺപത് വാങ്ങേണ്ട കാര്യമില്ല, അതായത് ഫുൾ എച്ച് ഡി വാങ്ങേണ്ട കാര്യമില്ല. പകരം ഫോർ കെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നിങ്ങളൊരു ഇരുപത്തിനാല് ഇഞ്ച് മുതൽ മുപ്പത്തിരണ്ട് ഇഞ്ച് വരെയൊക്കെ ഉള്ള ടി വി ആണ് സെലക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല, വിഷ്വലിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾ ഫുൾ എച്ച് ഡി വാങ്ങാൻ തന്നെ ശ്രമിക്കണം. ഒരിക്കലും നിങ്ങൾ എച്ച് ഡി റീഡിയോ അല്ലെങ്കിൽ എച്ച് ഡിയോ ഒന്നും വാങ്ങാതിരിക്കും. നാൽപ്പത് ഇഞ്ചിന് മുകളിൽ നിങ്ങൾ എത്ര ഇഞ്ച് വാങ്ങിയാലും തീർച്ചയായിട്ടും നിങ്ങൾ ഫോർ കെ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം വലിയ റെസൊല്യൂഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പിക്സൽസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോർ കെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. പിന്നെ എയ്റ്റ് കെ ടി വി എടുക്കണമെന്ന് പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കാം. എന്നാൽ എയ്റ്റ് കെയിലുള്ള കണ്ടന്റുകൾ ഇവിടെ കുറവാണ്, അധികമായിട്ട് വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഫോർ കെ ടി വി തന്നെ മതിയാകും. ഇനി നിങ്ങൾ മോണിറ്റർ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ എൽ സി ഡി ആണെങ്കിൽ അതിൽ വലിയ കോൺട്രാസ്റ്റ് ഒന്നും കാണത്തില്ല, അത്രയും കളർഫുള്ളായിട്ടുള്ള വിഷ്വലുകളായിരിക്കില്ല അതിൽ കിട്ടുന്നത്. ചെറിയൊരു മങ്ങലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിക്ചർ ക്വാളിറ്റി അത്യാവശ്യം കൊള്ളാമെന്ന് വേണമെങ്കിൽ പറയാം, എന്നാൽ ഭയങ്കരമായിട്ടുള്ളൊരു പിക്ചർ ക്വാളിറ്റി അതിനുണ്ടായിരിക്കില്ല. പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ അങ്ങനെ എൽ സി ഡി കാണാറില്ല. അതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള ഡിസ്പ്ലേകളാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. നിങ്ങളൊരു ടി വി വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ പോകാതെ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ പോവുക. നിങ്ങൾ ആ ഷോപ്പിൽ പോയതിന് ശേഷം ടി വി കണ്ടതിന് ശേഷം നിങ്ങൾക്കത് ഓക്കെ ആണോ എന്ന് നോക്കുക, അതിൻ്റെ പിക്ചർ ക്വാളിറ്റി നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് നോക്കുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക. എന്നിട്ട് ശേഷം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓൺലൈനിൽ ആ ടി വിക്ക് അപ്പോഴുള്ള പ്രൈസ് എത്രയാണെന്ന് അവരോട് പറയുക. അതിനുശേഷം അവിടെയുള്ള പ്രൈസും ഇതും തമ്മിൽ ഒരു താരതമ്യം ചെയ്തിട്ട് ആ ഒരു പ്രൈസിലോ അതിൽ കുറവിലോ നിങ്ങൾക്ക് തരാൻ അവരോട് പറയുക. അത്തരത്തിൽ ചില ഷോപ്പുകൾ അങ്ങനെ തരില്ലായിരിക്കും, എന്നാൽ അത്തരത്തിൽ തരുന്ന ഷോപ്പുകളുണ്ട്. അത്തരം ഷോപ്പുകളിൽ നിന്ന് നിങ്ങളത് വാങ്ങാൻ ശ്രമിക്കുക. നല്ലൊരു സ്പെഷ്യൽ ഓഫറിന് ഒരു ടി വി വന്നു കഴിഞ്ഞാൽ ഉടനെ ചാടിക്കയറി അത് വാങ്ങാൻ നിൽക്കരുത്. കാരണം അതിന് സർവീസ് സെൻറ്റർ അവൈലബിൾ ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പുതിയ പുതിയ ടി വികൾ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട്. നമുക്ക് പേര് പോലും അറിഞ്ഞുകൂടാത്ത പല കമ്പനികളുടെയും ടി വികൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അത്തരം ടി വികളൊക്കെ നല്ല ഓഫറായിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ വിലക്കുറവുണ്ട് എന്ന് കരുതി ഉടൻ തന്നെ അത് കയറി വാങ്ങാൻ നിൽക്കരുത്. അതിന് സർവീസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ വാങ്ങുക. ടി വി വാങ്ങുന്ന സമയത്ത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു നല്ല ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് വാങ്ങാൻ ശ്രമിക്കുക. അവർക്ക് നിങ്ങളുടെ ഏരിയയിൽ സർവീസ് ഉണ്ടോ എന്നുള്ള കാര്യം കൂടി പരിഗണിക്കുക. സോണി, സാംസങ്, എൽ ജി ഇവയെല്ലാം നല്ല ടി വികളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ബ്രാൻഡാണോ താല്പര്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ചെറിയ ബെഡ്റൂമിനായിട്ടാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി മതിയാകും. ഒരു മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തിമൂന്ന് ഇഞ്ചൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി വലിയ ഹാളിനും ഫാമിലി യൂസിനും വേണ്ടിയിട്ടാണെങ്കിൽ അൻപത് മുതൽ അൻപത്തി അഞ്ച് ഇഞ്ച് വരെയുള്ള ടി വികൾ വാങ്ങാവുന്നതാണ്.
അതുപോലെ വീട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു ഹോം തിയേറ്റർ അനുഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ അറുപത്തിയഞ്ച് ഇഞ്ചോ അതിന് മുകളിലോ ഉള്ളത് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഓഡിയോ ക്വാളിറ്റിക്ക് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ Dolby audio D T S support ഉള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിനോടൊപ്പം തന്നെ ഇരുപത് വോൾട്ടിൻ്റെയോ നാൽപ്പത് വോൾട്ടിൻ്റെയോ ഔട്ട്പുട്ടുള്ള സ്പീക്കറുകൾ ഉണ്ടായിരിക്കുന്നത് വളരെ മികച്ചതാണ്. പാനലുകളെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ I P S പാനലുകളുണ്ട്, V A ഉണ്ട്, ഒ എൽ ഇ ഡി ഉണ്ട്, ക്യു എൽ ഇ ഡി ഉണ്ട്, മിനി എൽ ഇ ഡി ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കിതിൽ ഏതാണോ ആവശ്യം അതിനനുസരിച്ച് വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ടി വി വാങ്ങുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.